നമസ്കാരം സാറേ.
നമസ്കാരം.
സാറേ, നമ്മളെ ഇപ്പോൾ CPM പൊളിറ്റിക്സിൽ ഒരു വൻ ബോംബ് ഈ സമ്മേളന കാലത്ത് പൊട്ടുമോ? പിണറായി വിജയൻ യുഗം CPM അവസാനിക്കുകയാണോ? ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിൽ താങ്കളൊന്ന് പറയാം.
അതായത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോട് കൂടിയിട്ട് സാധാരണ CPM പ്രവർത്തകർക്ക് മനസ്സിലായി പിണറായി വിജയൻ തട്ടിപ്പുകാരനാണ്, അദ്ദേഹം മകൾക്ക് വേണ്ടിയും മകന് വേണ്ടിയിട്ടും പണമുണ്ടാക്കുകയാണ്, അല്ലാതെ അയാൾക്ക് വേറൊരു ലക്ഷ്യവുമില്ല. അതിന് അദ്ദേഹത്തിൻ്റെ എല്ലാ വഴികളും ഉപയോഗിച്ച് സ്വാധീനം ഉപയോഗിച്ച് കേരളത്തെ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ CPM പ്രവർത്തകർക്കും മനസ്സിലായത് കരിമണൽ കർത്തയുമായുള്ള ഇടപാട്, കരിമണൽ കർത്തയെ ബ്ലാക്ക്മെയിൽ ചെയ്ത് അയാൾ കോടാനുകോടി രൂപ ഉണ്ടാക്കിയതാണ്. ഏകദേശം ഒരു 5000 കോടി രൂപ അതിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് മകൾക്ക് 1,73,00,000 രൂപ കൊടുത്തു എന്ന് പറയുന്ന കാര്യം.
അതെ,
അതോടുകൂടി സാധാരണ ആളുകൾക്കും കൃത്യമായി മനസ്സിലായി ഇയാൾ പണം ഉണ്ടാക്കുകയാണ്. വേറെ ഇതുവരെ പറഞ്ഞ് പറഞ്ഞ് പലതും ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കൃത്യമായി ക്രിസ്റ്റൽ ക്ലിയറായി വന്നതോട് കൂടിയിട്ട് അതോട് കൂടിയിട്ടാണ് ജനങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് മറച്ചു കുത്തിയത്. ഇത് സാധാരണ മറച്ചു കുത്തലല്ല, ലോക്സഭാ ഇലക്ഷനിലേക്ക് സാധാരണ മറച്ചു കുത്താറുണ്ട്. UDFന് കേന്ദ്രത്തിൽ കോൺഗ്രസ് ആണ് നല്ലത് എന്നുള്ളതുണ്ട്.
അവിടെ കോൺഗ്രസ് ആണ് വരുന്നതെന്ന് പറയാറുണ്ട്.
ഇപ്രാവശ്യം അങ്ങനെയല്ല, രാഹുൽ ഗാന്ധി എഫക്റ്റ് അല്ല, പിണറായി വിജയൻ വിരുദ്ധ എഫക്റ്റാണ് കേരളത്തിൽ.
വിരുദ്ധ എഫക്റ്റ്. സാർ, അപ്പോഴേ സാർ, ഇത് ഈ സാറ് പറഞ്ഞ പോലെ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് ഇവിടെ പറഞ്ഞിരുന്നു പിണറായി യുഗം അവസാനിച്ചെന്ന് മാധ്യമങ്ങളെല്ലാം എഴുതി. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഒരു ഏതാണ്ട് 2 മാസം വരെ ആവാറായി ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട്. അതിനുശേഷം പാർട്ടിയുടെ പല കമ്മിറ്റികളും കഴിഞ്ഞു. ആ കമ്മിറ്റിയിൽ ഒരു ഈർക്കിൽ കമ്പ് പോലും ഇദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞതായി നമ്മൾ മാധ്യമങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ അൻവർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര MLA, CPM സ്വതന്ത്രനായ MLA കൊണ്ട് പാർട്ടി പറയിച്ചതാണോ
പാർട്ടി പറയിച്ചു എന്നല്ല, അതിൻ്റെ അകത്ത് കാരണം അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടിയില്ല എന്നുള്ളതിന് PV അൻവറിന് മന്ത്രിസ്ഥാനം.
PV അൻവറിന്?
മലപ്പുറത്ത് നിന്ന് 3 മുസ്ലിങ്ങളാണ് അവിടെ നിന്ന് ജയിച്ചത്. ഒന്ന് KT Jaleel, അദ്ദേഹം മന്ത്രിയായി. രണ്ടാമത് അബ്ദുറഹിമാൻ രണ്ടാമത്തെ മന്ത്രിയായി.
അല്ല, ജലീലിനെ മന്ത്രിയാക്കിയില്ലല്ലോ നേരത്തെ കഴിഞ്ഞ ടൈമിൽ.
നേരത്തെ മന്ത്രിയായിരുന്നല്ലോ, അയാൾ മന്ത്രിയായല്ലോ.
അതെ,
ഇത്തവണ മന്ത്രിയായില്ല, അയാൾക്കെതിരെ ആരോപണങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് അയാൾക്കെതിരെ പറ്റാത്ത അവസ്ഥ വന്നു.
ഉണ്ടാക്കാത്ത. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അയാൾക്ക് ലോകായുക്ത വിധി വന്നു, അയാൾക്ക് രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി. അതിന് ശേഷം വന്ന ആളാണ് അബ്ദുറഹിമാനെ മന്ത്രിയാക്കി. ഇപ്പോൾ എന്നാലും ഇദ്ദേഹത്തെ മന്ത്രിയാക്കിയില്ല.
അതെ അതെ
അബ്ദുറഹിമാനെക്കാളും തഴക്കവും പഴക്കവും വിവരവുമുള്ള ഒരാളാണ് എന്തായാലും PV Anwar.
അതെ,
എന്തിനും തയ്യാറുള്ള, മെയ്വഴക്കമുള്ള, അടിച്ചാൽ തിരിച്ചടിക്കുന്ന, യുദ്ധം ചെയ്ത് അടിച്ചു വീഴ്ത്തുന്ന ഒരാളാണ് ആര്?
തിരിച്ചടിക്കുന്ന അൻവർ.
PV Anwar.
അതെ,
ആ PV Anwar മുന്നോട്ട് വരാൻ കാരണം എന്താണ്? ഇതൊക്കെ അദ്ദേഹത്തിന് അറിയുന്ന കാര്യം. ഇത് ലോകത്തിൽ ഞാനിത് നമ്മൾ ക്രൈം എത്രയോ തവണ പറഞ്ഞുള്ളൊരു കാര്യമാണ് ഇതൊക്കെ. പക്ഷെ അത് കൃത്യമായിട്ടും MLA പറഞ്ഞു, MLA കൃത്യമായിട്ടത് പരസ്യമായി പറഞ്ഞു. ആ പറഞ്ഞ കാര്യത്തിൽ ആണ് ഇപ്പോൾ എതിരായി മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി CPM-ന്.
സാർ പറയുന്നത്
CPM-ന് സാധാരണ അണികൾക്ക് ഇത് എസ്റ്റാബ്ലിഷ്ഡായി.
ഒന്നും പറയാൻ പറ്റാതെ പോയി. അതെ,
അപ്പോൾ ഇത് എസ്റ്റാബ്ലിഷ് ആയതോട് കൂടിയിട്ട് നേരെ പിണറായി വിജയൻ്റെ ലക്ഷ്യത്തോടു കൂടി വെച്ച ബോംബ്, അതായത് അതിൻ്റെ അകത്ത് ADGP Ajith Kumar, P Sasi.
P Sasi
ഈ P Sasi എന്ന് പറയുന്നത് 1996 മുതൽ 2001 വരെ കേരളത്തിൽ കേരള പോലീസിനെ അടക്കി വാണിരുന്ന, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വാണിരുന്ന എല്ലാ തട്ടിപ്പും എല്ലാ മാഫിയ പെൺവാണിഭം, എന്തിനാ അയാളെ ഓഫീസിൽ പോലും പോലീസ് ഉദ്യോഗസ്ഥകളെ പോലും അയാൾ ഉപയോഗിച്ചിട്ടുണ്ട്, ലൈംഗികമായി ഉപയോഗിച്ചിട്ടുണ്ട്.
വാണിരുന്ന എല്ലാ തട്ടിപ്പിൻ്റെ നയനാര ഭരണത്തിൻ്റെ വെറുതെ വിട്ടിരുന്നില്ല. അതെ അതെ,
ഇത് വെറുതെ പറയുന്നില്ല, എൻ്റെ അടുത്ത് എവിഡൻസ് ഉണ്ടായിരുന്നു.
വെറുതെ പറയുന്നില്ല, തീർച്ചയായിട്ടും.
ആ എവിഡൻസ് ഒക്കെ ഉള്ളത് കൊണ്ടാണ് എന്നെ 99-ൽ ഒരു കള്ളക്കേസിൽ കുടുക്കി അർദ്ധരാത്രി എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്തു. ഇവിടെ ഈ ഡോക്യുമെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇത് ശോഭന ജോർജിൻ്റെ ബ്ലൂ ഫിലിം കേസിട്ട് ഇയാൾ അവിടെ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് നടത്തിയിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ കാസറ്റ്, ഓഡിയോ, പോലീസ് ഓഫീസുകാരികളെയൊക്കെ പച്ചത്തെറി, അശ്ലീലം പറയുന്ന തെറികളൊക്കെ അടങ്ങുന്ന എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരാളെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കി നിർത്തിയത് തീർച്ചയായും പിണറായി വിജയൻ്റെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരാളാണ്.
അല്ല, സാറ് പറഞ്ഞു വന്നത് അൻവറിന് മന്ത്രിയാവാൻ പറ്റാത്തത് കൊണ്ടാണ് എന്നുള്ളത് ഒരു വശമാണ്. പക്ഷേ എങ്കിലും അൻവറിലൂടെ CPM-ൻ്റെ 6 ലക്ഷം പാർട്ടി പ്രതിനിധികൾക്ക് കൊട്ടാൻ പറ്റാത്തത് അൻവർ കൊട്ടി എന്നുള്ളതല്ലേ എൻ്റെ അർത്ഥം.
അൻവർ എന്ന് പറയുന്ന CPM-ൻ്റെ
സ്വതന്ത്ര MLA
MLA കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു.
പറഞ്ഞു
ആ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞത് അണികൾക്ക് നിഷേധിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
കാര്യമാണ്.
അതുകൊണ്ട് തന്നെ അണികൾ ഇത് ഏറ്റെടുത്തിരിക്കുക. എന്തിനാണ് ഇനി പിണറായിനെ കൊണ്ടു നടക്കുന്നത്?
സാർ, ഇവരെ കൂട്ടുകമ്പനി പൊളിഞ്ഞപ്പോഴാണ് അൻവർ ഇത് പറഞ്ഞത്. അജിത് കുമാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അൻവർ, ഇവരുടെ കൂട്ടുകമ്പനി പൊളിഞ്ഞപ്പോഴാണോ അൻവറിന് പറയേണ്ടി വന്നത്?
അങ്ങനെയല്ല, അൻവറിന് മന്ത്രിസ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരുന്നു. ഇനി അയാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മന്ത്രിയാവാൻ കഴിയില്ല. കാരണം ഇനി വരാൻ പോണ ഇടതുപക്ഷ മുന്നണി, ഇനി CPM തന്നെ ഉണ്ടാവും എന്നുള്ളത് ആർക്കും വിശ്വാസമില്ല.
മന്ത്രിയാവാനും കഴിയില്ല. വിശ്വാസമില്ല.
അതായത് ബംഗാളിലെ പോലെ ത്രിപുരയെ പോലെ ഇവിടെ CPM തുടച്ചു നീക്കപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും പിണറായി വിജയൻ ചെയ്തു വെച്ചിട്ടുണ്ട്.
പിണറായിയോടുകൂടി ചെയ്തു വെച്ചിട്ടുണ്ട്.
സാധാരണ അണികൾക്ക് ദഹിക്കാൻ പറ്റാത്ത ഇന്നലെ അവരെ പറ്റിച്ചു. ഇന്ന് അണികൾക്ക് മനസ്സിലായി പിണറായി വിജയൻ കള്ളനാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടക്കുന്നത് തട്ടിപ്പും വെട്ടിപ്പും ഈ ഗുണ്ടായിസവും മാത്രമാണ്. അപ്പോൾ പോലീസിനെ ഉപയോഗിച്ച് ഇത്തരം കൊള്ളക്കടത്തും ഇതേപോലെ കൊലപാതകങ്ങളും അതേപോലെ എല്ലാ തരത്തിലുള്ള ഇല്ലീഗൽ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ നടത്തുന്നത്? അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, അങ്ങേർക്കോ അങ്ങേരെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്.
അങ്ങേർക്ക് വേണ്ടിയിട്ട്, അങ്ങനെ കുടുംബത്തിന് വേണ്ടിയിട്ട്
BJPയെ ധാരണ ഉള്ള പൊളിച്ചുകാര് അൻവർ തൃശ്ശൂരിൽ കൃത്യമായിട്ട് നമ്മളന്ന് പറഞ്ഞതാണ്. അതുവരെ മുരളീധരനായിരുന്നു വിജയിച്ചു കൊണ്ടിരുന്ന അവിടെ. ആ ഒരൊറ്റ അടിക്ക് തൃശ്ശൂർ പൂരം കലക്കിയോട് കൂടിയിട്ട് എന്തായി? പോലീസ് കലക്കിയോട് എന്തായി? ഓരോ മണ്ഡലത്തിലും ഓരോ 7 നിയോജക മണ്ഡലമാണുള്ളത്. ഓരോ നിയോജകമണ്ഡലം ഒരു 15,000 വോട്ടെങ്കിലും അല്ലെങ്കിൽ 10,000 വോട്ടെങ്കിലും ഓരോ മണ്ഡലത്തിൽ നിന്നും സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറി.
അനുകൂലമായി മാറി.
ഒരു കോൺഗ്രസ് അവിടെയുള്ള ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ ഭക്തന്മാർ കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരാണ്. ഭക്തന്മാരല്ലാത്തതാണ് ആര്? CPM-ൻ്റെ ആൾക്കാർ. അവർക്ക് വലിയ ഭക്തിയൊന്നുമില്ല. അപ്പം ഭക്തന്മാരായ കോൺഗ്രസിൻ്റെ വോട്ട് മിനിമം ഒരു 10,000 വോട്ട് ഓരോ മണ്ഡലത്തിനും മാറിയോടുകൂടി 70,000 വോട്ടെങ്കിലും സുരേഷ് ഗോപിക്ക് അങ്ങോട്ട് കിട്ടി. എന്താണ് അദ്ദേഹത്തിന് ഇമേജ് കിട്ടിയത്? അദ്ദേഹമാണ് പൂരത്തിന്റെ പ്രശ്നം വന്നപ്പോൾ രാത്രിക്ക് രാത്രി വന്ന് ഇടപെട്ടത്. ഏത് സേവാഭാരതിൻ്റെ വണ്ടിയിൽ ഉറങ്ങിക്കിടക്കായിരുന്ന സുരേഷ് ഗോപിയെ കൃത്യം അപ്പതിനെ ആരും അറിയാതെ എത്തിച്ച് അവിടെ ഒരു ബഹളം ഉണ്ടാക്കി, അത് വലിയ വാർത്തയാക്കി. മറ്റുള്ളവരൊക്കെ അറിയുന്നത് പിന്നീടാണ്. ഇവർ ബോധപൂർവം പിണറായി വിജയൻ നരേന്ദ്രമോദിക്ക് കൊടുത്തിട്ട് ഉറപ്പാണ് എന്ത്, സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം എന്നുള്ളത് നരേന്ദ്രമോദിയുടെ ആവശ്യമാണ്.
ഒരു സീറ്റ് തൃശ്ശൂർ ശരിയാക്കി കൊടുക്കുക എന്നുള്ള ജയിപ്പിക്കാം ആവശ്യമാണ്.
അപ്പോൾ എന്താവും, അയാളുടെ മകളെ തൊടില്ല.
തൊടില്ല.
അതാണ് നടന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള CPIയുടെ സ്ഥാനാർത്ഥിനെ അവിടെ തോൽപ്പിക്കുന്നത് ഇടതുപക്ഷ മുന്നണി
അതെ, CPIയുടെ. അതെ, അതും നല്ലൊരു സ്ഥാനാർത്ഥിയെ.
സുനിൽകുമാർ ഒന്നുകിൽ ഒന്നാം സ്ഥാനത്തെത്തും, രണ്ടാം സ്ഥാനത്ത് മുരളീധരൻ എത്തും.
അതെ,
അതാണ് ബോധപൂർവം പൊളിച്ചത്.
മകളെ രക്ഷിക്കാനായി തൃശ്ശൂർ കൊടുത്തു.
മകളെ രക്ഷിക്കാൻ വേണ്ടി തൃശ്ശൂർ കൊടുത്തിട്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തിയിരിക്കുന്നത്. ഇതാണ് സംഭവം.
സാർ, ഇതേപോലെ ഇപ്പോൾ പിണറായി വിജയൻ തൻ്റെ രണ്ടാമനായി ശശിയെയും പിന്നെ അദ്ദേഹത്തിൻ്റെ മരുമകനെയും കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ള തോന്നലാണോ പി ജയരാജനും ഗോവിന്ദനും ശ്രീമതിയില്ല ശൈലജ ടീച്ചറും ഒക്കെ ആ കണ്ണൂർ ബെൽറ്റ് ഇദ്ദേഹത്തിനെതിരെ തിരിയുന്നതെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അതായത് ഇത്രയും കാലം പിണറായി വിജയൻ എല്ലാവരുടെയും രഹസ്യ വിവരങ്ങളടക്കം ചോർത്തിയെടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു.
അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു.
അതുകൊണ്ടാണ് പാർട്ടിക്കുള്ളിൽ അദ്ദേഹത്തെ ശബ്ദിക്കാത്തത്. മാത്രമല്ല, ഈ ഗുണ്ടാ മാഫിയ പ്രവർത്തനങ്ങളിൽ ഇവർ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഇത്തരം നേതാക്കന്മാർ ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ
അല്ല, അദ്ദേഹത്തിനെ എതിർക്കുന്നവരെ അദ്ദേഹം ആളെ വിട്ട് തല്ലിക്കുന്ന പ്രവണതയാണല്ലോ.
അല്ല, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരെ ഗുണ്ടായിസ് ഈ ഗുണ്ടാ ഗ്യാങ്ങിൽ പിണറായിന് ഗുണ്ടായിസ് ഗ്യാങ്ങിലുള്ള ആൾക്കാരാണ്. പക്ഷെ പാർട്ടി ഇല്ലാതായി നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ബോധ്യപ്പെട്ട അണികൾ അവർക്ക് ശക്തമായി പോരാട്ടത്തിന് പറ്റാത്ത കാരണം പിണറായിൻ്റെ കൈവശം ഇവർ ചെയ്ത എല്ലാ തമ്മാടിത്തരവുമുണ്ട്.
ഉണ്ട്,
ഇപ്പം നമുക്കറിയാം പിണറായി വിജയൻ കള്ളനാണ്, കൊലപാതകൻ, തട്ടി. പക്ഷേ പോലീസ് അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളതുകൊണ്ടാണ് അദ്ദേഹം രക്ഷപ്പെട്ട് നിൽക്കുന്നത്, കേന്ദ്ര ഗവൺമെൻറ് ധാരണ.
രക്ഷപ്പെട്ട് നിൽക്കുന്നത്. അതെ,
പക്ഷേ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ലല്ലോ. അവരെ ഭീഷണിപ്പെടുത്തി പിണറായി വിജയൻ നിർത്തിയിരിക്കുകയാണ്, നിങ്ങളെ പിടിച്ച് അകത്താക്കുന്നുള്ളത്. പിന്നെ എങ്ങനെയാ ഇവർ അനങ്ങുക?
തീർച്ചയായിട്ടും. അതെ
ഇപ്പം അത് കെട്ട് പൊട്ടിച്ചു.
അതെ.
ആര്? PV Anwar ചെയ്ത ഏറ്റവും വലിയ ധീരമായ കൃത്യം എന്ന് പറഞ്ഞാൽ പിണറായി വിജയനെ അടിച്ചു വീഴ്ത്ത മാത്രമല്ല, കെട്ട് പൊട്ടിച്ചു.
PV Anwar പൊട്ടിച്ചു,
കെട്ട് ഇങ്ങനത്തെ പേടിപ്പിക്കുന്ന പരിപാടി പൊളിച്ച് അടക്കി. അത് സാധാരണ പ്രവർത്തകരിലേക്ക് നേതാക്കന്മാരേക്ക് മുഴുകുകയും ഇനിയും പിണറായി വിജയനെ താങ്ങി നിർത്തിയാൽ പാർട്ടിയേ ഉണ്ടാവില്ല, പാർട്ടി പോയി.
പാർട്ടിയും ഉണ്ടാവില്ല, പോയി.
അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പാർട്ടിയിലെ നേതാക്കന്മാർ ശൈലജ ടീച്ചർ ശരിക്കും മന്ത്രിയാക്കേണ്ടിയിരുന്നില്ല. അവരെത്രമാത്രം മുഖ്യമന്ത്രി ആകേണ്ട ആളെയാണ് ചവിട്ടി മെതിച്ചില്ലാതാക്കി MLA ആക്കിയല്ല.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ആവാനുള്ളവരവര് വെറും ഒരു MLA ആക്കി, ലോകസഭയിൽ മത്സരിപ്പിച്ച് നാറ്റിച്ചു.
കഴിഞ്ഞ വർഷം എലക്ഷൻ നാറ്റിച്ച് അവരെ എല്ലാത്തിനും അവിടെ തന്നെ ഓരോ കഥ ഉണ്ടാക്കുന്നവരെന്നെ ക്രിയേറ്റ് ചെയ്താണ്.
ആവശ്യമില്ലാത്ത കഥ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത കഥ,
ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഒരു മണ്ഡലത്തിൽ ഇങ്ങനെ ക്രിയേറ്റ്, അതായത് 70 വയസ്സുള്ള നമ്മുടെ ശൈല ടീച്ചറുടെ നഗ്ന വീഡിയോ പ്രചരിപ്പിച്ചു എന്നുള്ളൊരു കഥ ഉണ്ടാക്കി.
പർപ്പസ്ഫുള്ളി ഒരു കഥ ഉണ്ടാക്കി.
എന്നിട്ട് അവരെന്നെ പരാതി കൊടുക്കുന്നു. അതിലപ്പുറം നാണക്കേടുണ്ട്. ഇത് ആരാ ഉണ്ടാക്കുന്നത്?
പിന്നെ കാഫിർ.
ഇതൊക്കെ പിണറായി വിജയൻ ഉണ്ടാക്കുന്നതാണ്, പ്ലാൻഡായി ഉണ്ടാക്കുന്നത്, അവർ സംഘം ഉണ്ടാക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ മോഹൻ മാഷ മകനാണ് ഈ കാഫർ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെന്ന് എല്ലാവരും കൃത്യമായിരുന്നു.
ആ പറഞ്ഞു.
അവസാനം ആർക്കാടി കിട്ടിയത്? ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചറുടെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അവർക്കുണ്ടായ ജനങ്ങളുടെ മുന്നിൽ വലിയൊരു ആദരവ് തകർക്കുക എന്നുള്ളത് പിണറായി വിജയൻ്റെ,
തന്നെക്കാൾ ആരും ഉയരാൻ പാടില്ല അല്ലേ?
അതാണ് അവിടെ സംഭവം നടന്നിരിക്കുന്നത്.
ഏതായാലും സാർ, കണ്ണൂർ ലോബി തകർന്നടിയുന്നു. സാറി പറഞ്ഞ പോലെ പാർട്ടി ഉണ്ടാകില്ല എന്ന ഭയം ഒക്കെ ആയിരിക്കാം പി ജയരാജൻ ഉൾപ്പെടെയുള്ള ഗോവിന്ദൻ ഉൾപ്പെടെയുള്ളവർ പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ കേരളത്തിൽ നിന്നൊരു ആൾ പാർട്ടിയുടെ തലപ്പത്ത് ജനറൽ സെക്രട്ടറിയായി വരും എന്ന് അതും കൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടാകുമോ?
പാർട്ടിയുടെ തലപ്പത്ത്
പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി കേരളത്തിൽ നിന്നൊരു പ്രതിനിധി ഉണ്ടാകുമോ? CCയിൽ നിന്നൊരു ഭയങ്കര ഒഴിഞ്ഞുപോക്കുണ്ടാവും കേന്ദ്രത്തിലേക്ക്.
കേന്ദ്രത്തിലേക്ക്,
അതായത് ഇപ്പം CCയിൽ പ്രായപരിധി നോക്കുമ്പോൾ ഒരുപാട് പേര് ഒഴിയേണ്ടി വരും.
അതായത് 75 വയസ്സുള്ള ആൾക്കാർ കംപ്ലീറ്റ് കളവന്മാരൊക്കെ പോകണമല്ലോ.
എല്ലാം പോണം പോണം, എല്ലാം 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 പോവും.
പിണറായി വിജയനാണ് ആദ്യം പോകേണ്ടത്. അപ്പം പോകുമ്പോൾ ഇനി വരാൻ പോകുന്നത് എന്ത് എന്നുള്ളതാണ് നമ്മൾ
ഇപ്പൊ വെറും ക്ഷണിതാവൊക്കെ ആവേണ്ടി വരും. ആരായിരിക്കും സാർ? ഏത് കേരളത്തിൽ നിന്ന് ആൾ ഉണ്ടാകുമോ ജനറൽ സെക്രട്ടറിയായി പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ?
ഒന്നും പറയാൻ പറ്റില്ല. കാരണം പാർട്ടി ആകപ്പാടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ബംഗാളിൽ തിരിച്ചു വരുന്നുണ്ടോ പാർട്ടി?
ബംഗാൾ എന്താണ് തിരിച്ചു വന്നത്? കഴിഞ്ഞ ഇലക്ഷൻ എന്താണ് കാണിച്ചത്?
അടി ബൂത്തിൽ പോലും പോകാൻ പറ്റുന്നില്ല, അടി വാങ്ങി
അല്ല, എന്താണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ളത്? എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടി അവർക്ക്? ഒരു സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ അവർ 10 സീറ്റ് പിടിച്ചിരുന്നേനെ.
ഒരിക്കലുമില്ല.
ഒരു സീറ്റ് പിടിക്കാൻ കഴിയണമായിരുന്നു, അത് നടന്നില്ല.
അപ്പോൾ സാറിന് എന്ത് തോന്നുന്നു ഈ പാർട്ടിയുടെ
CC, അതായത് പാർട്ടി മൊത്തത്തിൽ ഇന്ത്യയിൽ ഇല്ലാതാവുകയാണ്.
ഇല്ലാതാവുന്നു?
അപ്പോൾ ഇവിടുന്ന് CCയിൽ ആരും അവിടെ പോയി ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. കേരളത്തിൽ പാർട്ടി ഇല്ലാതാവോടുകൂടി ഇന്ത്യയിൽ പാർട്ടി ഇല്ലാതാവും,
ബംഗാളിൽ പറ്റിയതുപോലെ തന്നെ കേരളത്തിലും പറ്റും, തകരും.
കേരളത്തിലും തകരും. ആ പാർട്ടി BJPയുടെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ കണ്ടറിയുക തന്നെ വേണം.
BJP ആണോ വളരാൻ പോകുന്നത്?
കാരണം എന്താ വെച്ചാൽ ഈ സുരേഷ് ഗോപിയെ ആർക്കും ഇഷ്ടമല്ല BJPയിൽ.
വേണം. ഈ സുരേഷ് ഗോപിയുടെ വിഷയം
കാരണം അയാൾ തല മോൾ കൂടെ കയറി വന്ന ആൾക്കാരാണ്, ഇവരൊന്നും അറിയാതെ കയറി വന്ന ആളാണ്.
നൂല് കെട്ടി ഇറക്കിയ
ഇപ്പം അയാളെ എല്ലാവരും കെട്ടിട്ടടിക്കുകയാണ്.
പാർട്ടിക്കാർ
അടിക്കുമ്പം BJP ആരെങ്കിലും രക്ഷിക്കാൻ ശ്രമിച്ചോ? ഇല്ല. BJP അടി കൊണ്ടോട്ടേച്ച് നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും
ഈ സുരേഷ് ഗോപിയുടെ ഉണ്ടാക്കിയ കൃത്രിമമായ പ്രതിച്ഛായ കാരണമാണ് അദ്ദേഹത്തിന് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ വ്യക്തിത്വം കൊണ്ടാണ് അത്ര വോട്ട് കിട്ടിയത്.
വോട്ട് കിട്ടിയത്
ആലപ്പുഴയിൽ 3 ലക്ഷം വോട്ട് കിട്ടിയ ശോഭാ സുരേന്ദ്രൻ്റെ മികവുറ്റ പ്രവർത്തനം കൊണ്ടാണ്.
അത് അവരിതുകൊണ്ടാണ്.
അതേപോലെ സരസു എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അവരെ പറ്റിയുള്ള പ്രൊഫസറെ, അവർക്കുണ്ടായുള്ള അനുഭവങ്ങളാണ് അവരെ ആലത്തൂരിൽ ഒരു അട്ടിമറി വിജയം, മറ്റേ രാധാകൃഷ്ണന്റെ അട്ടിമറി 1,80,000 വോട്ട് കിട്ടാവുന്ന 1 ലക്ഷം അധികം വോട്ട് കിട്ടി.
ആലത്തൂര് അല്ല, അട്ടിമറി വോട്ട് കിട്ടി അവർക്ക്. അപ്പൊ അതെ, രാധാകൃഷ്ണൻ ജയിച്ചത്. അതെ,
അപ്പോൾ ഈ വിധത്തിൽ 4 സ്ഥലത്ത് മാത്രമാണ് അവർക്ക് മികവുറ്റ പ്രവർത്തനം ഉണ്ടായി എന്ന് പറയുന്നത്. ഈ 4 സ്ഥലത്ത് നേതാക്കന്മാരെ ഒഴിവാക്കിയാൽ അണികൾക്ക് നേതാക്കന്മാരെ, കേരളത്തിലെ നേതാക്കന്മാരെ വിശ്വാസമില്ല.
ഇല്ല, BJP
കേരളത്തിലെ BJP നേതാക്കന്മാർ വിശ്വാസമില്ലാത്തടത്ത കാലം BJP ഇവിടെ വളരുമെന്ന് പറയുന്നതൊക്കെ വെറുതെ മൗഢ്യമാണ്. എത്ര നേതാക്കന്മാർ വന്നു ഇതിൻ്റെ അകത്തേക്ക്?
എന്ന് പത്മജ വന്നില്ലേ?
അതെ, എന്നാ എന്തിട്ടാണ്?
പത്മജ എന്തായി വന്നിട്ട് മോലെ കിട്ടില്ല, അവർക്ക് ഗവർണർ സ്ഥാനമില്ല, ഒന്നുമില്ല.
തീർച്ചയായിട്ടും ഒന്നുമില്ല, ഒന്നുമില്ല,
എന്തിന് ഷോൺ ജോർജാണ് SFIO അന്വേഷണം കൊണ്ടുവന്നത്. 8 മാസം കഴിഞ്ഞിരിക്കുകയാണ്.
ഒരനക്കവുമില്ല.
8 മാസം കഴിഞ്ഞ് പിണറായി വിജയനെ മോളെ അറസ്റ്റ് ചെയ്തോ?
ഒരു ചുക്കും സംഭവിച്ചില്ല, ഒരു ചുക്കും സംഭവിച്ചില്ല.
ഇല്ല. കരുവന്നൂർ ബാങ്കിൽ ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ? ഇല്ല. ജയിച്ചു കഴിഞ്ഞാൽ കരുവന്നൂർ ബാങ്കിൽ ആരും അറസ്റ്റ് ചെയ്യില്ല എന്ന് ഉറപ്പുകൊടുത്തിട്ടുണ്ട്.
തൃശ്ശൂര്
ആ AC Moideen arrest ചെയ്തോ?
ഒരിക്കലുമില്ല.
ഇല്ല. അവിടെ MK Kannan arrest ചെയ്തോ? അതിന് EP ജയരാജനും പിണറായി വിജയനും ഇല്ലേ?
AC മൊയ്തീൻ്റെ സ്വത്തിനെ കുറിച്ച് അന്വേഷണം പോലും പോയില്ല.
ഇല്ല. അല്ല, അത് ഏറ്റവും പ്രധാനം AC മൊയ്തീൻ്റെ 50 ലക്ഷം രൂപയുടെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അദ്ദേഹം പ്രതിയാണെന്നല്ലേ?
അതെ,
എന്തുകൊണ്ട് അദ്ദേഹത്തെ തൊടാത്തത്? അപ്പൊ ഇതെന്നൊക്കെ ഇവർ തമ്മിൽ ധാരണയായിരിക്കുന്നു.
തീർച്ചയായിട്ടും
പിണറായി വിജയൻ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചതോടുകൂടി കേരളത്തിൽ അല്ല, പിണറായി വിജയനെ സേഫാക്കി എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പ്രത്യേകത.
പിണറായി വിജയൻ സേഫായി.
അല്ല, പാർട്ടിക്ക് എന്താ ഗുണം?
അപ്പോൾ തീർച്ചയായും ഈ പാർട്ടി സമ്മേളനം കഴിയുന്നതോടുകൂടി CPM എന്ന പാർട്ടി ഇന്ത്യയിൽ എന്താകും, കേരളം അതിനൊരു ഒരു എന്താ പറയുക,
അല്ല, കേരളത്തിലെ പാർട്ടി എന്ന് പറയുന്നത് സ്വർണ്ണക്കള്ളക്കടത്തുകാരെ, സ്വർണ്ണ പൊട്ടിക്കലും സ്വർണ്ണക്കള്ളക്കടത്തുകാരെയും സ്വർണ്ണം കടത്തുന്ന നേതാക്കന്മാരുടെ, പിണറായി വിജയൻ തന്നെ സ്വർണം കടത്തി എന്നുള്ളതാണല്ലോ സ്വപ്നയുടെ ആരോപണം.
സ്വർണം പൊട്ടിക്കലും കള്ളക്കടത്തലും ഇപ്പം തെളിഞ്ഞിരിക്കുന്നു. അതെ,
രണ്ടാമത് ഉള്ള ആരോപണം ഏറ്റവും പ്രധാനപ്പെട്ട, പോലീസിനെ ദുരുപയോഗം കൊലപാതകം വരെ നടത്തുന്ന ADGP. ഇത് ചെറിയ ആരോപണമല്ല, കൊലപാതകം നടത്തി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
കൊലപാതകം നടത്താന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
അപ്പോൾ നമുക്ക് ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പരാജിതനായ ഒരു മുഖ്യമന്ത്രി അല്ലേ സാർ?
പരാജിതൻ എന്നുള്ളപരി കേരളത്തെ നശിപ്പിച്ച, കേരളത്തെ 8 വർഷം കൊണ്ട് മുച്ചൂട് നശിപ്പിച്ച് പാർട്ടിയെ എത്രയോ വർഷങ്ങളായിട്ട് 1940 40 ആ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയെടുത്ത പാർട്ടിയെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് 1963 ഇത് പാർട്ടി CPM ഉണ്ടാവുന്നത്.
സാറ് തന്നെ സംസാരിച്ച് അവസാനിപ്പിക്കും. രണ്ടായി
അന്നു മുതൽ കേരളത്തിലെ ഏറ്റവും ശക്തമായ പാർട്ടിയെ ഇദ്ദേഹം 8 വർഷം കൊണ്ട് ഇല്ലാതാക്കി എന്നുള്ളതാണ് ഏറ്റവും അധികം പ്രധാനം.
ഉദകക്രിയ ചെയ്തു.
കംപ്ലീറ്റ് നശിപ്പിച്ചു. അതിൻ്റെ ബേസ് അടിത്തറ തകർത്ത് കളഞ്ഞു. ഇനി അത് ഉയർത്തെഴുന്നേക്കാൻ കഴിയില്ല. ബേസ് ഉണ്ടെങ്കിലല്ലേ ഉയർക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടാമത്, കേരളത്തെ എല്ലാ തലത്തിലും 5.5 ലക്ഷം കോടി രൂപയുടെ കടക്കണിയിലാക്കി. ഇനി നശിപ്പിക്കാൻ ഒരു മേഖലയുമില്ല. എവിടെ നോക്കിയാലും അഴിമതി മാത്രമാണ്, എവിടെ നോക്കിയാലും കെടുകാര്യസ്ഥത.
സാർ, ഒരു കാര്യം കൂടെ, സാറും കൂടെ ഉൾപ്പെട്ട ലാവ്ലിൻ കേസിൻ്റെ സ്ഥിതി ഇപ്പോൾ എന്താണ്?
അത് ഞാൻ പോലും ശ്രദ്ധിക്കാറില്ല. കാരണം കേന്ദ്രത്തിൽ പിണറായി അവിടുന്ന് അമിത്ഷായുടെ വലങ്കൈയായ തുഷാർ മേത്തയാണ് അതിൻ്റെ സോളിസിറ്റർ ജനറൽ. അദ്ദേഹം ഓരോ തവണ വന്നോട് പറയും, ഇപ്രാവശ്യം ഞങ്ങൾ മാറ്റി വെക്കണം, ഞങ്ങൾക്ക് സമയമില്ല, വേറെ കേസാണ്.
എത്രയോ തവണകളായി.
60 തവണ 62 തവണയായി. ഇത് രജിസ്ട്രി വഴി 22 തവണയും മറ്റേത് 38 തവണയും മാറ്റി 34 39 തവണയും മാറ്റി വെച്ച് കഴിഞ്ഞു.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിക്കഴിയുമ്പോൾ, അതെ, മുഖ്യമന്ത്രി സ്ഥാനം മാറിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് പൊങ്ങി വന്നേക്കും അല്ലേ?
8 വർഷമായി. അല്ല, അന്നിപ്പോൾ ഇയാൾ മരിച്ചിട്ടുണ്ടാവില്ലേ? 79 വയസ്സായില്ലേ? ഇപ്പം അതിനകത്ത് 5 പ്രതികളും കൂടെ ഉള്ളൂ.
5 പ്രതികൾ, 4 പ്രതികൾ മരിച്ചു, 30 സാക്ഷികൾ മരിച്ചു, 200 സാക്ഷികളെ 30 സാക്ഷികൾ, ഇനി ഒരു 50 സാക്ഷികൾക്ക് അത്തും പൊത്തില്ലാതെ.
ആ KCB ഉദ്യോഗസ്ഥനൊക്കെ മരിച്ചു
കാരണം 1996-98 കാലത്ത് നടന്ന അഴിമതിയാണ്. അന്നുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാരാണ് ഇതിലെ സാക്ഷികൾ. ആ സാക്ഷികൾക്ക് ഇപ്രാവശ്യം ഇപ്പം നോക്കുമ്പോൾ അന്നൊരു 50-55 വയസ്സുള്ള ആൾക്ക് 25 വയസ്സും 28 വർഷം കഴിയുമ്പോൾ എത്രയും 80, 70, 80, 75-ൽ മേലുള്ള വയസ്സാണ്. ഞാൻ മാത്രമേ ചിലപ്പം ചെറുപ്പമായിട്ടുണ്ടാവുള്ളൂ.
കേസ് കൊടുത്ത ആള്.
ആ 60, എനിക്കിപ്പോൾ ഇത്ര വയസ്സായി, മറ്റുള്ളവർക്ക് എത്ര വയസ്സായിണ്ടാവും ആലോചിച്ച് നോക്കൂ. 75, 80, 85 വയസ്സുള്ള ആൾക്കാർ കോടതിയിൽ നിന്ന് എന്ത് പറയും നമുക്കറിയില്ല. അപ്പോൾ ഈ കേസ്
ഏതായാലും സാറി പറയുന്ന പോലെ ഇപ്പോൾ ഈ ലാവ്ലിൻ്റെ കേസായാലും എന്തായാലും അദ്ദേഹം ഇപ്പോൾ സേഫാണ്. പാർട്ടി കേരളത്തിൽ നശിച്ചു. ഇനി എന്തൊക്കെയായിരുന്നാലും പിണറായി വിജയൻ സേഫാണ് എന്നുള്ളത് മാത്രമേ ഇതിൽ പറയാനുള്ളൂ സാർ. സാറ് തന്നെ പറഞ്ഞ് ചർച്ച അവസാനിപ്പിക്കുക.
അല്ല, പിണറായി വിജയൻ്റെ മക്കളും മക്കള് ഫാമിലി, അതിന് അവരുടെ ഫാമിലി എല്ലാം സേഫായി എന്നുള്ളത്. അതേപോലെ അതുമാത്രമല്ല, കേരളത്തിലെ പിണറായി വിജയൻ്റെ സമാന്തരമായുള്ള പാർട്ടിക്ക് സമാന്തരമായൊരു ഗുണ്ടാ സംഘത്തെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം വളർത്തിയിട്ടുണ്ട്
ആ ഏരിയ സെക്രട്ടറിമാരായിരിക്കും മിക്കവാറും ആ ഒരു ഗുണ്ടാ സംഘത്തെ നയിക്കുന്നത്. ഇവരൊക്കെ കോടീശ്വരന്മാരായി. അപ്പം ഇനി പാർട്ടി ആവശ്യമില്ല അവർക്ക്, അവർ സേഫായി എന്നൊന്നും പറയരുത്. നാളെ ഇവരൊക്കെ അകത്താവേണ്ട ആൾക്കാരാണ്. പിണറായി വിജയൻ്റെ മകളും മകനും അടക്കമുള്ള ഗ്യാങ്.
സാർ. അതിനു വേണ്ടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് പിൻഗാമികളെ കൊണ്ടുവരാൻ നോക്കുന്നത്.
അല്ല, അത്
മുൻകൂട്ടി 25 കൊല്ലമെങ്കിലും ആ സേഫായിരിക്കണമെന്ന് കരുതി പിൻഗാമിയെ കണ്ടെത്താനാണ് ശശിയെയും റിയാസിൻ്റെയും പേര് പൊക്കി വരുന്നത്.
അതെ, ഏറ്റവും പ്രധാന റിയാസിനെ കൊണ്ടുവരിക എന്നുള്ളത് അതൊന്നും പ്രാപ്യമല്ല, ഇനി പ്രയാസമാണെന്ന് പിണറായി വിജയനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞു.
അതാണ് ആവില്ല, പാർട്ടി സമ്മതിക്കില്ല. കഴിഞ്ഞു.
ഇനി മുന്നോട്ടുള്ള പോക്ക് പ്രയാസമാണെന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ശരീര ഭാഷ കൊണ്ട് അദ്ദേഹം തളർന്നിരിക്കുന്നു എന്ന് കൃത്യമായി കഴിഞ്ഞ ദിവസം PV അൻവറുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്ന് ബോധ്യമാണ്.
ഭാഷയിലും മനസ്സിലാക്കാം,
PV അൻവറിൻ്റെ കാര്യത്തിൽ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ചാൽ, PV അൻവറെ നിങ്ങളെ പിടിച്ചകത്താക്കുമെന്ന് പറഞ്ഞ് വരട്ടി അയാളടുത്ത് ADGP Ajith Kumar കൊണ്ട് കൊടുത്ത തെളിവുകൾ കാണിച്ചു. അപ്പോൾ PV Pinarayi വിജയൻ്റെ കാര്യമോ, P ശശീൻ്റെ അടുത്തും ADGP Ajith കുമാറിൻ്റെ അടുത്തും എല്ലാ തെളിവുണ്ട് പിണറായി വിജയനെതിരെ.
അതെ.
അപ്പോൾ അത് അവർ കാണിച്ച് വരട്ടിയിരിക്കുകയാണ് പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയൻ ഒരു മൂലയ്ക്ക് ഡെമ്മിയായിട്ട് ഇരിക്കല്ലാതെ P ശശിയാണ് ഇപ്പം ഭരിക്കുന്നത്, ADGP Ajith കുമാറാണ് കേരളം ഭരിക്കുന്നത് ഇപ്പം എന്നുള്ളതാണ് കേരളത്തിലെ സ്ഥിതി.
ഏതായാലും പാർട്ടി സമ്മേളനം കഴിയുമ്പോൾ ഇനി ബാക്കി ചിത്രം എന്തെന്ന്
പാർട്ടി ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് അതിനുശേഷം തീരുമാനിക്കാം.
തീരുമാനിക്കാം.
നന്ദി, നമസ്കാരം.